1984ലെ സിഖ് വിരുദ്ധ കലാപക്കേസിൽ കോൺഗ്രസ് മുൻ MP Sajan കുമാറിന് ജീവപര്യന്തം. ഡൽഹി റൌസ് അവന്യൂ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. സരസ്വതി വിഹാർ പ്രദേശത്ത് രണ്ടുപേരെ കൊലപ്പെടുത്തിയ കേസിലാണ് ശിക്ഷ. വിവരങ്ങൾ തൗഫീഖ് അസ്ലം നൽകും. തൗഫീഖ്, വിധിയിൽ പറയുന്ന എന്തെല്ലാം കാര്യങ്ങളാണ്, മറ്റു വിവരങ്ങൾ?
അജി, 1984ലെ സിഖ് വിരുദ്ധ കലാപ കേസിലാണ് കോൺഗ്രസ് മുൻ MP Sajan കുമാറിന് ഇപ്പോൾ വിചാരണ കോടതി തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അച്ഛനെയും മകനെയും തീകൊളുത്തി കൊലപ്പെടുത്തിയ കേസിലാണ് ഡൽഹി റൗസ് അവന്യൂ കോടതിയുടെ വിധി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സിഖ് വിരുദ്ധ കലാപ കേസിൽ രണ്ടാം ജീവപര്യന്തം ശിക്ഷയാണ് സഞ്ജൻ കുമാർ ഇപ്പോൾ നേരിടുന്നത്. നേരത്തെ ഡൽഹി കണ്ടോൺമെന്റ് കലാപ കേസിൽ ജീവപര്യന്തം ശിക്ഷയ്ക്ക് പിന്നാലെയാണ് സരസ്വതി വിഹാർ കലാപ കേസിലും ജീവപര്യന്തം ശിക്ഷ ഇപ്പോൾ കോടതി നൽകിയിരിക്കുന്നത്. കുറ്റകൃത്യം അപൂർവങ്ങളിൽ അപൂർവമാണെന്നും സഞ്ജൻ കുമാറിന് വധശിക്ഷ നൽകണമെന്നുമായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. എന്നാൽ വധശിക്ഷ നൽകണമെന്ന ആവശ്യം വിചാരണ കോടതിയായ റോസ് അവന്യൂ കോടതി സെക്ഷൻ ജഡ്ജി കാവേരി ബജോവ അംഗീകരിച്ചില്ല. തുടർന്ന് അദ്ദേഹത്തിന് ജീവപര്യന്തം ശിക്ഷയാണ് കോടതി ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. 1984ലെ സിഖ് വിരുദ്ധ കലാപം മനുഷ്യരാശികൾക്കെതിരെയുള്ള കലാപമാണെന്നായിരുന്നു അന്വേഷണ ഏജൻസിയായ CBIയുടെ വാദം. എന്നാൽ ഈ വാദങ്ങൾ ഉൾപ്പെടെ കോടതി അംഗീകരിക്കുകയുണ്ടായി. എന്നാൽ വധശിക്ഷ നൽകണമെന്ന കാര്യം കോടതി അംഗീകരിച്ചില്ല. പകരം സഞ്ജന് ജീവപര്യന്തം ശിക്ഷ വിധിക്കുകയായിരുന്നു.
1984ലെ സിഖ് വിരുദ്ധ കലാപക്കേസിലാണ് കോൺഗ്രസ് മുൻ MP Sajan കുമാറിന് ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നത്. വിധി റൌസ് അവന്യൂ കോടതിയുടേതാണ്. തൗഫീഖ് അസ്ലമാണ് വിവരങ്ങൾ പങ്കുവച്ചത്.